വാഗമണിൽ പുതിയൊരു ഫ്ലവർ ഗാർഡൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇനി അകത്തേക്ക് കയറി പോവാണേ. പൂക്കൾ കണ്ടോ? ഇവിടെ ഒരു താമര കാണാം നമുക്ക്. രാത്രി ലൈറ്റൊക്കെ ഇട്ടത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമേ. ഇത് ചെയ്തു വെച്ച ആ എഞ്ചിനീയർ അടിപൊളിയാണ് കേട്ടോ. ഇത്രയും നല്ല ഡിസൈനായിട്ട് ഇവിടെ കയറി ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമേ. ഇനി നമുക്ക് ഈ വഴിക്ക് പോവാം. അവിടെയും ഒരുപാട് പൂക്കളൊക്കെ കാണാവേ. ഇനി നമുക്ക് ഇവിടെ കുറേ ആന്തൂറിയം ഇനത്തിൽപ്പെട്ട ചെടികളാണുള്ളത്. ആന്തൂറിയമുണ്ട്, ഓർക്കിഡുണ്ട്, പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല വെയിലത്താണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നത് കേട്ടോ. അത് കാരണം ഉണ്ടല്ലോ ചൂടെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഇൻ്റർനാഷണൽ ചൂടാണ്. ഇവർ ഈ ചെടിയൊക്കെ എങ്ങനെയാണ് നിലനിർത്തുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. വെള്ളം എന്തേരം വെള്ളം ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുക അല്ലേ. ഇതുണ്ട് എത്ര എന്തുമാത്രം ചെടിയും പൂക്കളും എല്ലാത്തിനും പൂക്കളും ഉണ്ട് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോയാൽ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് നമ്മുടെ മൊട്ടക്കുന്നിലെ അഡ്വഞ്ചർ പാർക്കിലേക്ക് വരുന്ന വഴിക്കാണ് ഇതുള്ളത് കേട്ടോ. ആ ഗേറ്റിൻ്റെ അവിടുന്ന് കുറച്ചിങ്ങ് കയറി കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു എൻട്രൻസ് കാണും. അതുവഴിയും കയറി വന്നാൽ മതിയേ. മുപ്പത് രൂപ ടിക്കറ്റേ ഉള്ളൂ പകൽ. രാത്രി നൂറ് രൂപയാണ് കേട്ടോ. അതിൻ്റെ കാരണം മ്യൂസിക് ഫൗണ്ടേഷനോ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. എൻ്റെ പുറകെ കണ്ടോ. അതുപോലെ ഇവിടെ പിന്നെയും ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്, ഗിറ്റാർ. ഇവിടെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടേ.
പുലിയെ കണ്ട് പേടിച്ചു പോയോ? ഒറിജിനൽ പുലി പോലെ കേട്ടോ. അതിൻ്റെ കണ്ണൊക്കെ കണ്ടു. ഓ എന്താ ഭയങ്കര പല്ലാണ്, അതിനെക്കാട്ടി അപ്പുറം. ഇവിടെയും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ഇത് നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഓർക്കിഡ് ഐറ്റംസ് പെട്ട ചെടികളാണ്. പക്ഷേ ഈ ചെടികൾക്കിടയിൽ രണ്ടുപേര് നിൽപ്പുണ്ടേ. എന്താ ആട്, ഇവിടെ ഒരാളുണ്ടേ. അതുപോലെ തന്നെ ഇപ്പുറത്തും ഒരാടും കൂടെ ഉണ്ട്. ഇവിടെ ഈ ചെടിയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. കള്ളിമുള്ള ഇനത്തിൽപ്പെട്ട ചെടികൾ. ഇതിൽ നമ്മൾ തൊടാൻ പാടില്ല, ഇതിൻ്റെയൊക്കെ മുള്ളു കയ്യെ കൊണ്ട പ്രശ്നം. ഇനി നമുക്ക് അപ്പുറത്തൊരു ഗാർഡൻ അതിൻ്റെ ഉള്ളിൽ പല പല സ്ഥലത്തായിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഇങ്ങനെ നടപ്പാതകൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇതുണ്ടോ സൂര്യകാന്തി ചെടി. സൂര്യകാന്തി ഉണ്ട്, അതിനിടയ്ക്കൂടെ പല ഐറ്റംസ് ഉണ്ട്. റോസ് ഉണ്ട്, ഒരു റോസാപ്പൂ വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് രാത്രിയിലെ ഭംഗി കേട്ടോ. തുള്ളി ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഷോ ആയിരിക്കും. ഇതുണ്ട് ഏതെല്ലാം ഇനത്തിൽപ്പെട്ട ചെടികളുള്ളത് നോക്കി. ഇതൊക്കെ ശരിക്കും രാത്രിയിലാണ് കേട്ടോ ഭംഗി. ഇതെങ്ങനെയുണ്ട്? രാത്രി ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇതിന് മൊത്തത്തിൽ മഞ്ഞ കളർ ലൈറ്റ് കത്തു നിൽക്കുന്നു. മഞ്ഞ ബൾബുകളാണ് ഇതാ പിടിപ്പിച്ചേക്കുന്നത്. അന്നേരം ഇതിനൊരു പ്രത്യേക എടുപ്പായിരിക്കും. കുറച്ചൊക്കെ നടന്ന് മടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പോകാം കേട്ടോ.
അതും ഒരു ഫോട്ടോ പോയിൻ്റാണേ. അവിടെ കയറി നല്ല ഭംഗിയാണ് ഫോട്ടോ എടുക്കാൻ. ഇവിടെ ഒരു പൂവിൻ്റെ കുടം മറിച്ചിട്ടിരിക്കുന്നുണ്ടോ. താഴെ നമ്മൾ കയറി വന്നപ്പോൾ കണ്ട താമര കണ്ടോ. ഇത് മറിച്ചിട്ട് താഴേക്ക് പൂക്കൾ മറിഞ്ഞു കിടക്കുന്നതായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു ഫോട്ടോ പോയിൻ്റാണ് കേട്ടോ. ഇത് ഗാർഡൻ ഇനിയും കുറേ മുന്നോട്ടൊക്കെ ഉണ്ട്. വെയിലായതുകൊണ്ട് പക്ഷേ ഇവിടെ ഒരുവിധം കാറ്റുണ്ടേ, കാറ്റുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഒക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിക് ഫൗണ്ടൈൻ പരിപാടികളൊക്കെ അവിടെ ആണേ. അതിൻ്റെ നല്ല സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. രാത്രിയാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. വൈകിട്ടൊരു ആറു മണിക്കൊക്കെ നമ്മളിവിടെ വരുവാണെങ്കിൽ അതിന് ശേഷം ഈ പരിപാടി ഇവിടെ തുടങ്ങും കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു ഒമ്പത് മണി വരെയൊക്കെ കാണുമായിരിക്കും തോന്നുന്നു. ഇവിടെ ഇരുന്നുകൊണ്ടൊക്കെ നമുക്ക് ഇവിടുത്തെ പരിപാടികളൊക്കെ ആസ്വദിക്കാം. കുറേ ചെയറുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മുകളിലേക്കും പുതിയതായിട്ടുള്ള എന്തൊക്കെയോ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും തണലൊരുക്കിക്കൊണ്ടൊരു പന്തലൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മൊട്ടക്കുന്നിൻ്റെ നടുക്ക് കണ്ടോ ചെയ്തിരിക്കുന്നുണ്ടോ. അധികം ഈ മൊട്ടക്കുന്നിനൊന്നും വലിയ കേടൊന്നും വരുത്താതെയാണ് ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കണ്ടോ, I love you Vagamon. രാത്രിയാകുമ്പോൾ ഇവിടുന്ന് ലൈറ്റ് അങ്ങോട്ട് അടിക്കുവേ. ഇതും ഒരു ഫോട്ടോ പോയിന്റാണ്. ഇതെങ്ങനെയുണ്ട്? ഈ മൊട്ടക്കുന്നിൻ്റെ മണ്ടയിൽ I love you Vagamon എന്നൊരു ബ്രാൻഡ് ചെയ്തേക്കുക. അപ്പം നമ്മൾ ഏത് ഭാഗത്തുനിന്ന് താഴെ നോക്കിയാലും ഇത് വളരെ മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും. കാണത്തില്ലേ? ഇവിടെ നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമേ. ഇവിടെ നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടാലോ. താഴെ നമ്മൾ കയറി വന്ന ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇവിടെയും നല്ല അടിപൊളി ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ടേ. ഇവിടെ കയറി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ താഴോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ കയറി വന്നിടത്ത താമരയും എൻട്രൻസും എല്ലാം കാണാം. ഈ ഫോട്ടോ പോയിന്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ ഇങ്ങനെ ഒരുപാട് ഫോട്ടോ പോയിന്റുകളുണ്ടേ. ഇനി നമുക്ക് ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറം പോകാം കേട്ടോ. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലൈറ്റ് ഇട്ടിട്ടാണെങ്കിൽ കാണാൻ ഒരുപാട് അടിപൊളിയാണ്. കണ്ടോ, ഒരു റൗണ്ട് വിരിഞ്ഞ് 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 അങ്ങ് പോകുന്ന പോലെയല്ലേ. ഇനി നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടെ കുറേ ഫോട്ടോ പോയിന്റുകളുണ്ട്. അവിടെ നിന്ന് ഓരോ ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും അല്ലേ. നമുക്കത് നോക്കാം. ഈ ഫോട്ടോ പോയിന്റ് എങ്ങനെയുണ്ട്? ഇവിടെ മാത്രം ഇച്ചിരി ഡേഞ്ചർ പോലെ കേട്ടോ. ഈ സ്റ്റെപ്പ് തെറ്റിപ്പോയാൽ കാലും മടങ്ങി ഇവിടെ വീഴും. അപ്പോൾ ഇനി നമുക്ക് നല്ല താഴോട്ട് പോകാം. ഈ പുലിയുടെ അടുത്ത് നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കണം. എടുത്തിട്ട് വേണം പോയി. നല്ല അടിപൊളി ഒരു കരിമ്പുലി. ഇവിടെ ഒരു ഗിറ്റാർ വെച്ചിരിക്കുന്നുണ്ടോ. എന്തായാലും നിറച്ചും ഇങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്തേക്കും കേട്ടോ. രാത്രിയാകുമ്പോൾ ഇത് കത്തിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനേ. ഇപ്പോൾ ഗിറ്റാർ ഫുള്ളായിട്ട് കാണാവോ? അടിപൊളിയല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും കാണാമല്ലോ അല്ലേ. അതാണ് ഇവിടെ ഒത്തിരി ഫോട്ടോ പോയിന്റുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്കും വ്യത്യസ്തമായിട്ടൊരു ചെടി ഇവിടെ കണ്ടേ, നിറച്ച് കായ് ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ഇപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പേര് ഗ്ലോസിയ റോസിയ എന്ന് പറഞ്ഞ്. മഞ്ഞയും ചുവപ്പും ഒക്കെ ആയിട്ട് ഇതിൽ നല്ല പൂവൊക്കെ വിരിയുമെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ പൂക്കളൊന്നും കാണുന്നില്ല, കായാണ്. സാധാരണ പൂ വിരിഞ്ഞ് കായാവും, ഇത് കാ വിരിഞ്ഞ് പൂവാവും.
ഇതിനുള്ളിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ ഹാർട്ടിൻ്റെ ഷേപ്പിൽ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ നീളത്തിൽ. ഇത് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല സെറ്റായിരിക്കും കാണാനായിട്ടേ. നമ്മൾ ഒന്നിത് കൂടെ കടന്ന് പോയതായിരുന്നു, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഒന്നുകൂടെ ഒന്ന് കയറി വന്നാലോ എന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പൂക്കളൊക്കെ ശരിക്കും കാണണമെങ്കിൽ ഈ എന്താ പറയുക പകൽ തന്നെ വരണം, അതിൻ്റെ കളറൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ. നമ്മൾ ഈ പുറകിൽ കണ്ട ആ ആർച്ചൊക്കെ ഇല്ലേ, അതിനൊക്കെ ശരിക്കും രാത്രി വന്നാൽ അതിൻ്റെ ലൈറ്റിൻ്റെ ആ ഒരു വെട്ടത്തിൽ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ഭംഗിയുള്ളതായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ വാഗമണിലെ ഫ്ലവർ ഗാർഡൻ്റെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടേക്ക് വരാനായിട്ട് പകൽ മുപ്പത് രൂപ റേറ്റും രാത്രി നൂറ് രൂപയാണ്. രാത്രി മൊത്തത്തിൽ കളർഫുൾ ലൈറ്റും പിന്നെ മ്യൂസിക് ഫൗണ്ടൻ്റെ പരിപാടിയും ഒക്കെ ആയിട്ട് ചിലവ് കൂടിയ പരിപാടിയാണ്. അതുകൊണ്ട് ഒരാൾക്ക് നൂറ് രൂപ. പകൽ സൂര്യൻ്റെ വെട്ടത്തിൽ വന്ന് നമുക്കിത് കണ്ടിട്ട് പോകുന്നതിന് മുപ്പത് രൂപ ടിക്കറ്റ് അവർ വാങ്ങിക്കുന്നുള്ളേ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ഒത്തിരി ബുദ്ധിമുട്ടില്ല. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മൊട്ടക്കുന്നിലെ അഡ്വഞ്ചർ പാർക്കിലേക്ക് കയറുന്ന വഴിയുണ്ടല്ലോ, വാഗമണ്ണിൽ നിന്ന് വന്നു കഴിയുമ്പോൾ, ഏലപ്പാറയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നേരെ കയറി വന്നാൽ മതി. കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടേക്ക് ദൂരെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആ മുകളിലത്തെ എംബ്ലമൊക്കെ വാഗമണ്ണിൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.